ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് വെള്ളിയാഴ്ചത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും പ്രൊഡക്റ്റീവായിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ടല്ലേ കാണൽ. ഇന്ന് കുറച്ച് മടി പിടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മക്കൾക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ കാലത്ത് തന്നെ സ്കൂൾക്ക് പോകണം. അപ്പോൾ ഇതാ സമയം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അവരിതാ ചായയൊക്കെ കുടിച്ചിട്ട് സ്കൂൾക്ക് പോകാനും വേണ്ടി ഇതാ റെഡി ആവുകയാണ്. അപ്പോൾ ഏതായാലും ഇതാ ഇന്ന് പുട്ടും ചെറുപയറുമാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അതുപോലെ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് ഇതൊക്കെ ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. ചിക്കനൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ നല്ല അത്യാവശ്യം മസാല ഒക്കെ ഇട്ടിട്ട് ഒരു ചിക്കൻ ബിരിയാണി റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു സ്കൂൾക്ക്. അവർക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ഇതാ ഈ ഒരു രണ്ട് ടിഫിൻ ബോക്സിന് കറക്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഒരു കാര്യം ആയിട്ടില്ല. മക്കളെ കാര്യങ്ങളൊക്കെ കണ്ട് കംപ്ലീറ്റ് ആക്കി അവരിതാ സ്കൂൾക്കൊക്കെ കണ്ട് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കി പുട്ടും കൂടി ഒന്ന് ചുട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ആക്കിയിട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ മക്കളൊക്കെ കണ്ട് സ്കൂൾക്ക് പോകട്ടെ, എന്നിട്ട് വേണം നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നാണെങ്കിൽ നമുക്ക് നന്ന മേലെ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. വാർപ്പിൻ്റെ മേലെ ക്ലീൻ ആക്കാനുണ്ട്. നമ്മളിപ്പോൾ ഒരു മാസം ആയി ക്ലീൻ ആക്കിയിട്ട് നല്ല ഇലയും കാര്യങ്ങളൊക്കെ കൊഴിയും കേട്ടോ നന്ന മേലെ. അപ്പോൾ അവിടെ ഒന്ന് കയറി നന്നാക്കണം. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനൊക്കെ നിൽക്കാൻ. അത് കഴിഞ്ഞിട്ട് ശേഷം ഇനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കുന്ന വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ചക്ക കട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കാക്ക. അപ്പം ഉമ്മക്ക് കൂട്ടാൻ അരിയാനും വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയൊക്കെ എടുത്തതാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല, നമ്മളെ ഫസ്റ്റ് ടൈമിൽ ഉണ്ടാവുന്ന ഒരു ചക്കയാണ് കേട്ടോ. അപ്പം അതിൻ്റെ മധുരം ഉണ്ടാവില്ല എന്നുള്ളതൊന്നും അറിയില്ല. അങ്ങനെ ഏതായാലും ഇതാ ഞാനും കാക്കയും കൂടി മേലെ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ കയറാൻ വിചാരിച്ചിട്ടില്ല എന്തോ, കാക്കയാണ് കയറി ഇപ്പം നന്നാക്കൽ. അപ്പോൾ ഏതായാലും ഞാൻ വൈത്തല കയറിയതാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റിൽ രണ്ട് പ്ലാവുണ്ട് കേട്ടോ. ഇപ്പോൾ അതിമത്തെ കൊമ്പൊക്കെ ഇങ്ങോട്ട് തൂങ്ങി കിടക്കുമ്പോൾ അത് പിടിച്ച് ഒടിക്കാനും വേണ്ടി നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോരോ കട്ടക്കാലം കാര്യം ഉണ്ടാവില്ലേ. അപ്പോൾ എനിക്ക് സമാധാനം ഇല്ലാതായിക്കാണ് ഞാൻ കയറിയതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങനെ ചെയ്യലുണ്ട്, പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ ഒപ്പം കൂടിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്നലെ നന്നാക്കിയതായിരുന്നു കേട്ടോ പോർച്ച്. അപ്പോൾ പോർച്ചിൽ ആ ഒരു പച്ച ഇത് ഇതൊക്കെ നിച്ചിൽ വെട്ടിയത് അതിങ്ങോട്ട് പോയി കിട്ടണില്ല. അത് വെച്ച് വരുത്തുമ്പോഴാണെങ്കിൽ ഉണങ്ങാത്തത് കൊണ്ട് സിമെൻ്റ് അടക്കം പോരും ചെയ്യാട്ടെ. ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ തട്ടി ഉണങ്ങിയതിന് ശേഷം ക്ലീൻ ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഏതായാലും ഇതാ ഒരു തലക്കുന്ന് ഇതാ അടിച്ചു വാരൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കച്ചറ ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ പിലാവുള്ളത്. അപ്പോൾ അതിമന്ന് വീണ ഇല മുഴുവനും ആ ഒരു സൈഡിലായിട്ട് തന്നെ ഉണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാസമായിട്ടില്ല ക്ലീൻ ആക്കിയിട്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെള്ളം നിന്നിട്ട് വെള്ളം പോകൂല. അപ്പോൾ പിന്നെ റൂമൊക്കെ മേലത്തെ റൂമൊക്കെ പൂലിറങ്ങുക. അപ്പോൾ പിന്നെ മേലെ കയറിയാൽ പിന്നെ നമുക്ക് എന്തായാലും ഒരു പണി കിട്ടും ഉറപ്പാണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ കാക്കനോട് പറയും ഏതായാലും ഇവിടെ കുത്തിരിക്കല്ലേ, പിന്നെ വാരിടാൻ പറഞ്ഞിട്ട് ഞാനത് ചാക്കക്ക് വാരിടുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കക്ക് ഇങ്ങനെ വാരിയിട്ട് അവന് എളുപ്പമാണ്. ഒക്കെ വാരിയിട്ടതിന് ശേഷം ഒറ്റ ഏറാണ്ട് എറിഞ്ഞാൽ മതി താഴത്തേക്ക്. പക്ഷെ ഞാൻ ക്ലീൻ ആക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാം, എനിക്ക് ആ താഴത്തേക്ക് ഇടുകയെന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. ഞാനും ചാക്കും കൂടി എങ്ങനെ താഴത്തേക്ക് പോയല്ലോ വിചാരിച്ചിട്ട് ഞാൻ മുഴുവനും വിട്ട് നിന്ന് കണ്ട് അടിച്ചിട്ട് വരാണ്ട് മുറ്റത്തേക്ക് ഇടും. എന്നിട്ട് മുറ്റത്തുനിന്ന് മുഴുവൻ അത് അടിച്ചു കൊട്ടിക്കാണ്ട് കൊണ്ടുപോയിടലാണ് കേട്ടോ. അപ്പോൾ പണിമപ്പണിയാണ് ഞാൻ എടുക്കുമ്പോൾ. ഇങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ സുഖമാണ് കേട്ടോ. പിന്നെ വിചാരിച്ച പോലെ ഇങ്ങോട്ട് അടിച്ചു വാരി എടുക്കാനും വേണ്ടി പറ്റണില്ല. ശരിക്കും ഇങ്ങോട്ട് വേല ഉണങ്ങിയിട്ടില്ല. ഇലയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറ്റി പിടിച്ചിക്കണ്ട. അപ്പോൾ അടിച്ചു വാരിയിട്ട് ഇങ്ങോട്ട് നീങ്ങി കിട്ടണില്ല. അപ്പോൾ ഈ ഒരു ചാക്കിന് ഒറ്റ ചാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതാ ചാക്കൊക്കെ അങ്ങനെ വാരിയിടുന്നുണ്ട്, കാക്ക അവിടെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല ഉണങ്ങിയതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടിച്ചു വാരി എടുക്കേനി. ഇതിപ്പോൾ ഉണങ്ങാത്തത് കൊണ്ടാണ് കുറച്ച് റിസ്ക്. പിന്നെ ഇതാ അപ്പുറത്ത് ജാതിക്കമരമാണ്. ഇതാണ് കേട്ടോ നമ്മളെ ബാദോളി നാരങ്ങ, നല്ല വലിയ മരമാണ്. അപ്പോൾ ഇതിന്മേൽ ഇതാ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, മൂക്കാതെ വീണ് പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറവാണ്, ഇതിലേറൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഏതായാലും അടിച്ചു വാരൽ തന്നെയാണ്. പിന്നെ അടിച്ചു വാരിയിട്ട് കൊണ്ട് കൂട്ടിയിട്ട് ആയി കിട്ടാഞ്ഞിട്ട് ഞാൻ ആവണതാണ്ട് വാരിട്ടതാണ്. പിന്നെയും അടിച്ചു വാരും, പിന്നെയും കൂട്ടും. അങ്ങനെ എല്ലാം കൂടെയൊക്കെ ആയിട്ടാണ്ട് നമ്മളാ പണിയാണ്ട് തീർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെയാണ് ഇല ഇതൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ച് നിൽക്കണ്ട, അടിച്ചിട്ടാൽ നീങ്ങണില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കിട്ടാത്തൊക്കെ ഇങ്ങനെ ഇതേമാതിരി നുള്ളിയെടുത്തിട്ട് വേണം. അല്ലാതെ അടിച്ചു ഇങ്ങോട്ട് ഇട്ട് പോരുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും ഇതാ എല്ലാം കൂടി അടിച്ചു വാരി കൂട്ടിയപ്പോൾ ഇതാ ഈ ഒരു ചാക്കിന് ഒരു ചാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാക്കാട് താഴത്തേക്ക് ഒരു ഏറെറിഞ്ഞതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഏറെറിയണത്. കാരണം നമ്മൾ കട്ടക്കാലം വെക്കുമ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെയെന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഏതായാലും അതാണ് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് മേലേക്ക് ക്ലീനാക്കാൻ കയറുമ്പോൾ സമാധാനക്കുറവാണ്. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിതാ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേന്ന് നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ ബെഡ്ഷീറ്റ് ഒരു ട്രിപ്പ് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലൊക്കെ തന്നെ. പക്ഷേ ഒരു ട്രിപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഏതായാലും ഇതാ വാഷിംഗ് മെഷീൻ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴത്തെ അടുക്കള പണിയൊക്കെ കണ്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇത് വിടാണ്ട് റെഡി ആയിക്കോളല്ലോ. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഇങ്ങനെ കയറി ഇറങ്ങി നന്നാക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഏതായാലും അതാണ്ട് അവിടെ സെറ്റ് ആയിക്കോളും. അപ്പോൾ ഒരു ട്രിപ്പ് ഇതാ വാഷിംഗ് മെഷീനാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ നമുക്കൊരു ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മളിതാ നേരെ താഴത്തേക്ക് ഇറങ്ങി ഇനി ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ പാത്രം പിന്നൊക്കെ കഴുകി അടുക്കള ഇങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല, അകത്തത്തെ പണിയും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിയാണ്ടാണ് നമ്മൾ വെയിൽ ഇന്ന് ചെറുതായിട്ടൊരു വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നാണ് മേലേക്ക് കയറിയതാണ്.
അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ പോ മേലെ കയറുമ്പോൾ അമ്മ അതാ കൂട്ടാൻ അരിയാൻ വേണ്ടി ഇരുന്നൊക്കെയായിരുന്നു. അപ്പോൾ ഏകദേശം ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോസ് എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ആകെ അടിച്ചു വാരൽ, പാത്രം കഴുകൽ, അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി. ഞാൻ ക്ലീനൊന്നും ആക്കാതെ കഴിഞ്ഞിട്ട് മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ വീഡിയോ എടുക്കാൻ നമ്മളെ ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചാർജിൽ ഇട്ടതിൻ്റെ ശേഷമാണ് ഞാൻ ആകെ അടിച്ചു വാരലും പാത്രം കഴുകലും അടുക്കള ക്ലീനാക്കലും അങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതുപോലെ കട്ട് ചെയ്യാനുള്ള ഒക്കെ ഒന്ന് കട്ടാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ കാബേജ് ഉപ്പേരിക്കുള്ള കാബേജ് കട്ടാക്കി എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ വീട് ഇതാ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വെണ്ടക്ക മരത്തുമ്മൽ കുറച്ച് വെണ്ടക്കൊക്കെ ഉണ്ട് മൂക്കാനായത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടക്കന്മാരാണെങ്കിൽ പിന്നെന്താ പറയുക, ജീവനില്ലാത്ത മാതിരിയാണ് കേട്ടോ നിൽക്കണത്. എന്നാലും പിന്നെ നമ്മൾ പൂതിക്കുള്ള വെണ്ടക്കൊക്കെ പിന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഉണ്ടാക്കിക്കാണ്ട് ഒരെണ്ണം പോലും കായ്ക്കാതാവുമ്പോഴല്ലേ നമുക്ക് അതിനോട് ആകെ മടുപ്പ് വരിക. അപ്പോൾ ഇത്ര പോരേച്ച് നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കിട്ടലുണ്ട് കേട്ടോ. ഇനിയും ഇപ്പോൾ അതൊക്കെ ഏകദേശം ഇതാ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു നാലഞ്ചെണ്ണം ആവാൻ ഇനിയുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇനിയുണ്ട് നമുക്ക് അറക്കാൻ. പിന്നെ നമ്മളെ പച്ചമുളക് അതിന് മുന്നേ നമ്മൾ റെഡിയാക്കി എടുത്തതായിരുന്നു. പക്ഷേ അതിന്മേൽ ഇപ്പോഴാണ് പൂവും കായൊക്കെ അതാ വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ പത്ത് മണിച്ചെടിയില്ലേ, ഞാൻ സൈഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സൈഡിൽ വെക്കുമ്പോൾ പൂവൊന്നും വിരിയില്ലല്ലോ, ഒരേ കോലത്തിൽ വളരുക. അപ്പം ഞാനിതാ മതിൽമൊക്കെ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ള വെയിലത്ത് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വെയിൽ വേണം പത്ത് മണിയൊക്കെ നല്ല ഉഷാറായിട്ട് പൂവിടാൻ. പിന്നെ ഇന്ന് കാക്ക രാവിലെ കടയിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടുവന്നപ്പോൾ പച്ചമുളക് കൊണ്ടുവരാൻ മറന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറന്നിട്ടുണ്ട് ആൾ കൊണ്ടുവരാൻ. അപ്പം ഞാനിതാ നമ്മൾ ഈ ഒരു പേര് കിട്ടണില്ല കേട്ടോ, വോയിസ് കൊടുക്കണ നേരത്തെ ഈ സാധനത്തിൻ്റെ പേര് കിട്ടണില്ല. അതാണെങ്കിൽ ഏതായാലും കായും പൂവൊന്നും ഉണ്ടാവണില്ല. അപ്പോൾ അതിൽ മുളക് തൈ ഉണ്ടായി ഇങ്ങനെ താനെ മുളച്ച് വന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന്മേൽ ഇപ്പോൾ കുറച്ച് മുളക് നുള്ളാനായി, ചീനാമുളക്, മറ്റേത് ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ പേര് കിട്ടി. ഡ്രാഗൺ ഫ്രൂട്ട് ഒരു വർഷമൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ കുഴിച്ചിട്ടിട്ട് ഇതുവരെ ഒന്നും കായ്ച്ചിട്ടില്ല. അപ്പോൾ എന്താ നമ്മൾ അടുക്കളൊക്കെ ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വരാഞ്ഞത് ഉമ്മയുടെ ചക്കക്കൂട്ടാൻ വെക്കണം. നമ്മളെ വർക്ക് ഏരിയ പറഞ്ഞാൽ കുഞ്ഞു വർക്ക് ഏരിയ ഉണ്ട്, ഒരാൾക്ക് നിന്ന് പണിയെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാനും ഉമ്മയും കൂടി കിടന്ന് തിരിയണ്ടല്ലോ വിചാരിച്ചിട്ട് ഉമ്മക്ക് തേങ്ങ ഒക്കെ കട്ടാക്കി റെഡിയാക്കി കൊടുത്തു. പിന്നെ ചക്കക്കൂട്ടാനും ഉമ്മയായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ അപ്പോൾ ആ നേരത്തെ ഞാൻ പിന്നെ അകത്തെ കാര്യങ്ങളൊക്കെ ക്ലീനാക്കലൊക്കെ ഉണ്ട് നോക്കിയത്. രണ്ടാൾക്കും കൂടി നിന്ന് തിരിയാൻ പറ്റില്ല, നമ്മളെ വീടെടുക്കലും എല്ലാം കൂടിയൊക്കെ ആകുമ്പോൾ. അപ്പം ഉമ്മ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാനിതാ എൻ്റെ പണിക്ക് വേണ്ടി ഇത് അടുക്കളയിൽ കയറിയിട്ട് ഇതാ ചിക്കൻ കറി ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ കാബേജ് ഉപ്പേരി ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വെണ്ടക്കൊക്കെ കട്ടാക്കിയതാ അതും അവിടെ വേവിക്കാൻ വേണ്ടി ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊന്നും നമ്മൾ ഡീറ്റെയിൽഡായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതാണ് ചടപ്പടാച്ചിട്ട് തീർക്കണത് കേട്ടോ. അപ്പോൾ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഉമ്മ പിന്നെ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും ഞാനിതൊക്കെയാണ് അതൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെയാണ് ഇന്നലെ വൈകുന്നേരം കൊടുന്നതാണ് കേട്ടോ റേഷൻ കടയിൽ നിന്ന്. പിന്നെ പച്ചരിയും അതുപോലെ ചോറ്റരിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല പച്ചരിയായിരുന്നു. പത്തിലാൻ പച്ചരിയും പത്തിലാന് പിന്നെ ചോറ്റരിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഓണക്കായതുകൊണ്ട് ആയിരിക്കും രണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് പച്ചരി ഇവിടെ ഉണ്ട്. ചോറ്റരി എനിക്ക് റേഷൻ പീടികത്തെ അരിയാണ് കേട്ടോ അപ്പോൾ ഇഷ്ടം. കാരണം പെട്ടെന്ന് വെന്ത് റെഡിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ റേഷൻ പീടികത്തെ അരി തന്നെ വേണം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ റേഷൻ പീടികത്തെ അരി വേവണേ ഇല്ല കേട്ടോ. നല്ല അരിയായിരുന്നു. പിന്നെ നമ്മൾ ഈ അടുപ്പത്ത് തിളപ്പിച്ച് ഓഫാക്കിയിടുന്ന പരിപാടി അതിന് പറ്റൂല കേട്ടോ. നല്ല വേവുള്ള നല്ല അരിയായിരുന്നു കേട്ടോ. മറ്റേ താളനരിയൊന്നുമല്ല, പെട്ടെന്ന് വേവണ അരിയൊന്നുമല്ല, നല്ല അരിയായിരുന്നു. ഇപ്രാവശ്യത്തത് എങ്ങനെയാണെന്ന് ഇനിയിപ്പോൾ വെച്ച് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ അരി കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ അരി എടുക്കാൻ മടിയാണ് കേട്ടോ, വേഗം ഇങ്ങോട്ട് വെന്തിട്ടില്ല. നമ്മൾ കുക്കറാണെങ്കിൽ കംപ്ലൈൻറ്റും ആണ്. അപ്പോൾ മറ്റേ ചേർക്ക് ഇങ്ങോട്ട് ഗ്യാസുമ്മ വെച്ചാലാണെങ്കിൽ ഒരുപാട് നേരമായിട്ട് ഗ്യാസിന് കുറേ ചിലവും കൂടുതലാണ്. അപ്പോൾ ഏതായാലും എന്താ പച്ചരിയൊക്കെ നല്ല അടിപൊളി പച്ചരിയാണ്. അപ്പോൾ റേഷൻ മേടിത്ത അരിയൊക്കെ നല്ല ഉഷാറാണ്. പിന്നെ ഇപ്പം എല്ലാവരും വാങ്ങിക്കണുണ്ട്, ആരും വാങ്ങിക്കാതിരിക്കണില്ല, നല്ല അരിയും പിന്നെ പച്ചരിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും അതിൽ നിന്ന് കുറച്ച് അരി പിന്നെ നമ്മൾ ചാക്കത്തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചോറ് തീമട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതിന് ഒരു അടുപ്പ് ഒഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് ഇതാ വെള്ളം അരിയും കൂടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാബേജൊക്കെ ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്, വെണ്ടക്ക വെന്ത് റെഡി ആയിട്ടുണ്ട്, കറിയൊക്കെ റെഡിയായി. ആ ഒരു പണിയും കാര്യങ്ങളൊക്കെയാണ് കഴിച്ച് അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. മുഴുവൻ ഡീറ്റെയിൽഡൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചക്കക്കുരു ഉമ്മ എടുത്ത് വെച്ചതാണ് ഫ്രിഡ്ജിൽ എടുത്തേക്കാനും വേണ്ടി. അപ്പോൾ ഇതാ കൊത്തളങ്ങോട് കൊത്തളങ്ങ, ചക്ക എവിടെ ഉണ്ടോ എന്നാൽ അവിടെ കൊത്തളങ്ങ ഇങ്ങോട്ട് ആർത്തി എവിടുന്ന അവരെല്ലാവരും കൂടി അപ്പോൾ വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തത് എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ ഒരു അലസതോട് കൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, എന്നാലും ആ വീഡിയോ എടുക്കുക വേണം, അങ്ങനെ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ചക്കക്കുരു നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചക്കക്കൂട്ടാനും ചിക്കൻ കറിയും കൂടിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. പിന്നെ നമ്മളിതാ ആ ചക്കക്കൂട്ടാനൊക്കെ കഴിച്ചതിന് ശേഷം അതൊക്കെ നമ്മൾ ആകെ ഒന്ന് തുടച്ചെടുത്തിട്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ എടുത്തില്ല. നേരെ ഒരുപാടായിന്ന് കണ്ടപ്പോൾ വേഗം തുടക്കാനും വേണ്ടി നിന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും ഒക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.